നടുക്കുന്ന ഒരു വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത് ആറ്റിങ്ങൽ എം എൽ എ ഒ എസ് അംബികയുടെ മകൻ വിനീത് വാഹനാപകടത്തിൽ മരിച്ചു മുപ്പത്തിനാല് വയസ്സായിരുന്നു പള്ളിപ്പുറം മുഴുത്തിരിയ വട്ടത്തിന് സമീപം ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനായിരുന്നു അപകടം വിനീതും സുഹൃത്തും സഞ്ചരിച്ച ബൈക്കും എതിർ ദിശയിൽ വന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത് വിനീതിൻ്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അക്ഷയ് പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിനീതിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് മുപ്പത്തിനാല് വയസ്സായിരുന്നു ആദരാഞ്ജലികൾ